Hi hello welcome back to your channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് അബീനെ സ്കൂളിൽ കൊണ്ടുവിടുന്നത് ഞാനാണ്. ഇന്ന് സ്കൂൾ വണ്ടിക്കാണല്ലോ പോകുന്നത്. അപ്പോൾ ഇന്ന് കൊണ്ടുവിടുകയാണ് കേട്ടോ. എന്താ കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ വഴിക്ക് ഞാൻ പേട്ടയ്ക്ക് പോവുകയാണ്. ജ്യോതി കയ്യൂരിൽ നിന്ന് പേട്ടയ്ക്ക് വരും കേട്ടോ. ഇന്ന് കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഞാൻ അബിയുടെ സ്കൂളിൻ്റെ അതിൽ അങ്ങ് പോകുന്നുണ്ടല്ലോ, അപ്പം ഒരുമിച്ച് അങ്ങ് കൊണ്ടുവിട്ടിട്ട് ആ വഴി അങ്ങ് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അബീനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാനും കുഞ്ഞാപ്പിയും കൂടെ അങ്ങ് പോവാണ് കേട്ടോ. നേരെ പേട്ടയ്ക്കാണ്. ബസ്സിൽ കയറി പോകാനൊന്നും സമയമില്ല. കാരണം ഞാൻ ഒമ്പത് മണി ഒമ്പതേകാലൊക്കെ ആകുമ്പോഴത്തേക്കിനും പേട്ടയിലെത്താമെന്ന് പറഞ്ഞിട്ട് പത്ത് മണിയായപ്പോഴാണ് ഇവിടുന്ന് പുറപ്പെട്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് തന്നെ അങ്ങ് ഓട്ടോയ്ക്ക് പേട്ടയ്ക്ക് പോയി. അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും സ്റ്റാൻഡിൽ എന്നെ നോക്കി നോക്കി ഇരുന്ന് വേർത്ത് കുളിച്ച ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ജ്യോതി അവിടെ നിന്ന് എട്ടിൻ്റെ ബസ്സിന് വന്നല്ലേ, കുറേ സമയം അവിടെ എന്നെ നോക്കിയിരുന്ന്. പിന്നെ ഞങ്ങൾ ഒട്ടും താമസിക്കാതെ തന്നെ ആദ്യം തന്നെ ടൈലറിങ് ഷോപ്പിലേക്കാണ് പോയത്. അപ്പം ജ്യോതിയുടെ സേവ് the ഡേറ്റിന് ഹാഫ് സാരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ പാവാടയും ബ്ലൗസും ഒക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് തയ്ച്ചതൊക്കെ മേടിച്ചിട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് അപ്പോൾ ഇതാണ് നമ്മുടെ സേവ് the ഡേറ്റിനുള്ള ഹാഫ് സാരിയുടെ കളറ്. ഇതിൻ്റെ പച്ച കളർ ഷോളാണ് കേട്ടോ. ഷോള് വീട്ടിലാണ് ഇരിക്കുന്നത്. പാവാടയും ബ്ലൗസും ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഒന്ന് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ കല്യാണ സാരിയുടെ ബ്ലൗസ് പീസ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ തന്നെ തയ്ക്കാൻ കൊടുക്കുകയാണ്. സെക്കൻഡ് സാരിയുടെ ഉണ്ട്. പിന്നെ അല്ലാതെ ചിലർ കുറച്ച് ടോപ്പ് ഷേപ്പ് ചെയ്യാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും ആയിട്ടില്ല, വീട്ടിൽപ്പെട്ട കുറേ പേരുടെ ബ്ലൗസ് ഇവിടെ തന്നെയാണ് നമ്മൾ തയ്ക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരേണ്ടി വരും. അമ്മ പണിയിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടില്ല കേട്ടോ. വന്നിട്ട് വേണം അമ്മയുടെ സാരിയുടെ ബ്ലൗസ് കൊടുക്കാൻ, പിന്നെ ഉമ്മയുടേത്, പിന്നെ ജ്യോതിക്ക് തന്നെ ഇനിയും കുറേ ടോപ്പ് ഷേപ്പ് ചെയ്യാനും അത് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഞാനിവിടെ കൊടുക്കുന്നില്ല, നമ്മുടെ വീടിൻ്റെ അവിടെയുള്ള ആ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ എനിക്കൊന്ന് ഓടിപ്പോയിട്ട് നോക്കാനും ഇടയ്ക്ക് നമ്മുടെ ഇഷ്ടത്തിനൊക്കെ പറഞ്ഞ് സെറ്റാക്കാനും എളുപ്പമുണ്ടല്ലോ. തന്നെയല്ല വീട്ടിൽപ്പെട്ട എല്ലാവരും ഇവിടെ ആയതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മുടെ ഇഷ്ടത്തിന് പറഞ്ഞുകൊണ്ട് നിന്നാൽ സമയം എടുക്കുമോ അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സാരി ബ്ലൗസൊക്കെ കൊടുത്തു. പിന്നെ ടോപ്പ് ഷേപ്പ് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ ബ്ലൗസിൻ്റെ നമ്മൾക്ക് കൈ എങ്ങനെ വേണം, എന്തെല്ലാം വർക്ക് വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു കൊടുത്തു കേട്ടോ. ഡൂങ്ക വെക്കുന്നില്ല, ഡൂങ്ക ഇല്ലാതെ സാധാ വെക്കാമെന്ന് ആ ചേച്ചി പറഞ്ഞു കേട്ടോ. ഡൂങ്ക വെച്ചിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ ഇങ്ങനെ പിന്നിട്ട് കഴിയുമ്പോഴത്തേക്കിനും അവത്തേലൊക്കെ ഇങ്ങനെ കയറി കൊളുത്തി പിടിച്ച് ആകെ പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് ഡൂങ്ക ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ഫിറ്റായിട്ട് നിന്നാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അതനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് എല്ലാം സെറ്റാക്കി അവിടെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ കടയുടെ അടുത്ത് തന്നെ ഒരു തട്ടാൻ ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ പൊട്ടിയ ഒരു കൊലുസുണ്ടായിരുന്നു കേട്ടോ അവളുടെ. അത് ഒന്ന് വിളക്കിക്കാൻ വേണ്ടി കൊടുത്തു. പിന്നെ ഒന്ന് രണ്ട് നേറ്റി ഡ്രസ്സൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഒരു കട കണ്ട് അതുകൊണ്ട് അങ്ങോട്ട് തന്നെ വലിച്ചു പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കുറച്ച് പരിപാടിക്കൊക്കെ അധികം സമയം വേണ്ടതല്ല, ഇനി ഒത്തിരി സമയം എടുക്കുന്ന കുറച്ച് പ്രോസസ്സ് ഉണ്ട്. നമുക്ക് കല്യാണത്തിന് ഇടാനുള്ള കുറച്ച് സ്വർണ്ണവും പിന്നെ ബാക്കി നമ്മൾ അല്ലാതെയുള്ള സാധനങ്ങളൊക്കെ ആണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അന്ന് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി അതൊക്കെ സെലക്ട് ചെയ്തെങ്കിലും പിന്നെ അത് ആൾക്കങ്ങ് തൃപ്തിയായില്ല. അപ്പോൾ എന്നോട് പറയായിരുന്നു നമുക്ക് സെപ്പറേറ്റ് എടുത്ത് കൊടുക്കാമെന്ന്. അപ്പം അതിനും കൂടി പോകണം. അപ്പം അത് വെച്ചും ഇട്ടുമൊക്കെ നോക്കണമല്ലോ. അപ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ പരിപാടി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർക്കുകയാണ് കേട്ടോ. പിന്നെ അബി സ്കൂൾ വിട്ട് വരുന്നതിനിപ്പുറം എല്ലാ പരിപാടിയും കഴിഞ്ഞ് എനിക്ക് തിരിച്ച് വീട്ടിൽ ചെല്ലണം. അതുകൊണ്ട് സെലക്ട് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, പെണ്ണുങ്ങൾ കടയിൽ കയറിയാലത്തെ അവസ്ഥ മൊത്തം നമ്മൾ വലിച്ചു വാരിയിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓടിപ്പിടിവിടുത്തെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് ഇറങ്ങിയപ്പോൾ തന്നെ പാലാ പാലാ എന്നിങ്ങനെ വിളിച്ച് പറയുന്നത് കേട്ടിട്ടോ. ഓട്ടി വന്നപ്പോൾ ദാ പാലാ വണ്ടി കിടക്കുന്നു. അങ്ങനെ ചാടി പാലാ വണ്ടി കയറി. അങ്ങനെ നമ്മളിനി നേരെ പാലായിക്ക് പോവാണ് കേട്ടോ. പാലായിൽ എവർഷൈൻ എന്ന് പറയുന്നൊരു കടയുണ്ട്. നമ്മുടെ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും അവിടെ തന്നെ കിട്ടും. ഓർണമെൻറ്റ്സ് ആണെങ്കിലും പിന്നെ നമ്മുടെ ചുട്ടി, കൈപ്പട്ട, അരപ്പട്ട, മാട്ടി, മുക്കുത്തി, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും ജ്യോതിയും കുഞ്ഞാപ്പിയും കൂടെ പാലായിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ മാല വേണം, ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള പൂ വേണം. പൂവാണെങ്കിൽ പതിനഞ്ച് മുഴം പൂ വേണമെന്നാണ് കേട്ടോ ആ ചേച്ചി പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽപ്പെട്ടവർക്കൊക്കെ വേണമല്ലോ. അപ്പോൾ മൊത്തം ഒരു മുപ്പത് മുഴം പൂ പറയാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. ബ്രൈഡിനുള്ളത് മാത്രം ഇങ്ങനെ തിക്കായിട്ട് ഉള്ളത് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പാലാ എത്തി ആദ്യം പോയത് ഫ്ലവർ ഷോപ്പിലേക്കാണ്. അവിടെ ചെന്ന് നമ്മുടെ ബൊക്കയിൽ ഇങ്ങനെ സെറ്റ് ചെയ്യേണ്ട ഫ്ലവർ ഏതാണെന്ന് അവർ ചോദിച്ച് അതൊക്കെ പറഞ്ഞു കൊടുത്തു. റെഡും വെള്ളയും വെച്ചിട്ട് കാറയിൽ ബൊക്കയ്ക്കുള്ളത് പറഞ്ഞു. പിന്നെ മാല കാര്യങ്ങൾ അതെല്ലാം റെഡ് വെള്ള റെഡ് വെള്ളമാണ് കേട്ടോ. പിന്നെ നമുക്ക് തലയിൽ വെക്കാനുള്ള പൂവ്, മുല്ലപ്പൂവ്, അത് ബ്രൈഡിനുള്ളത് തിക്കായിട്ടും അല്ലാതെ കുറച്ച് ലൂസായിട്ടുള്ളതും പറഞ്ഞു. അങ്ങനെ മൊത്തം പൂവിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ കാറയിൽ വെക്കാനുള്ള ബൊക്ക. അതിൻ്റെ കളറും ഫ്ലവറും എല്ലാം പറഞ്ഞ് അതും ഓക്കെ ആക്കിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഒരു കൂൾ ബാറിലേക്കാണ്. അവിടെ കയറി നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മൂന്ന് പപ്സും ഫ്രഷ് ലൈമും ഓർഡർ ചെയ്തു കേട്ടോ. പപ്സ് കഴിക്കാനുള്ള മെയിൻ ഷേ പപ്സ് കഴിക്കുകയാണെങ്കിലുള്ള മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തും പരിസര പ്രദേശത്തും എല്ലാം പപ്സിൻ്റെ ബാക്കിയായിരിക്കും. പ്രത്യേകിച്ച് കുഞ്ഞാപ്പി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ ഏരിയ മൊത്തമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഇനി വല്ലതും പറയുമോ എന്ന് എനിക്ക് തോന്നിപ്പോയി, അതുപോലെ ആ ഏരിയ മൊത്തം ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിച്ചപ്പോഴും പോയി. എത്ര പ്രായമായിട്ടുണ്ടെങ്കിലും പപ്സ് കഴിക്കുമ്പോൾ കുറച്ച് താഴെ പോകാത്തവരൊക്കെ ചുരുക്കമായിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫ്രഷ് ലൈമും പപ്സും ഒക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ റിലാക്സ് ചെയ്തിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെ സത്യം പറഞ്ഞാൽ പോയത്. എനിക്ക് ഉച്ചയൊക്കെ ആകുന്നതിന് ഇപ്പുറം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്സ് കഴിച്ചപ്പോഴത്തേക്കിനും അങ്ങ് വിശപ്പങ്ങ് പോയി.
ഒരു പപ്സ് കഴിച്ചപ്പോഴല്ല കേട്ടോ, കുഞ്ഞാപ്പി പകുതി കഴിച്ചില്ല, അതിന് ബാക്കിയും കൂടെ ഞാൻ കഴിച്ച്. അപ്പോൾ നന്നായിട്ട് വയറ് നിറഞ്ഞ പോലെ തോന്നി. അങ്ങനെ അവിടുത്തെ ബില്ലും സെറ്റിൽ ചെയ്ത് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കടയുടെ നേരെ ഓപ്പോസിറ്റ് തന്നെയായിരുന്നു എവർഷൈൻ്റെ കട. അപ്പോൾ അതുകൊണ്ട് അധികം നമ്മൾ നടക്കേണ്ടതായിട്ട് വന്നില്ല. അല്ലെ തന്നെ ഈ പൊരുവേലത്ത് നടക്കാന്ന് പറഞ്ഞാൽ നല്ല പ്രയാസമുള്ളൊരു കാര്യമാണ് കേട്ടോ. സൂര്യനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തീയേക്കാൾ ശക്തമായിട്ടാണ് നമ്മുടെ മേത്തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ എവർഷൈനിൽ കയറി നമുക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്തു. ഞാനാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അവൾക്ക് നിർബന്ധം ഞാൻ തന്നെ സെലക്ട് ചെയ്യണമെന്ന്. അങ്ങനെ എന്നെയും വലിച്ചുകൊണ്ട് പോയതാണ്. അപ്പം ഞാൻ സെലക്ട് ചെയ്തെല്ലാം കൊടുത്തു. അവൾക്ക് അത് തൃപ്തികരമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ ചുട്ടിയും പിന്നെ അരപ്പട്ടയും പിന്നെ അത്യാവശ്യം ഒന്ന് രണ്ട് ഓർണമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ സെലക്ട് ചെയ്തു. പിന്നെ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നും പാലായിലില്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ റിട്ടേൺ പോവുകയാണ്. കാണുമ്പോൾ വീഡിയോ കുഞ്ഞായിട്ട് തോന്നും, പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. വണ്ടി പിടിച്ച് നമ്മൾ പേട്ടയിൽ നിന്ന് അങ്ങ് പോയി, അവിടെ നിന്ന് അങ്ങ് പോയി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം യാത്രയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ടൊരു മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കിട്ടിയ വണ്ടിക്ക് നേരെ വന്ന് നമ്മുടെ സ്റ്റാൻഡിൽ വന്നിറങ്ങി. പിന്നെ വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ വാച്ച് നോക്കിയപ്പോഴത്തേക്കിനും മൂന്ന് നാൽപ്പത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇനി ബസ് കാത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം അബിയുടെ സ്കൂൾ വണ്ടി വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തായാലും സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണമല്ലോ. അപ്പോൾ ഒന്നും വീട്ടിലുണ്ടാക്കിയിട്ടും ഇല്ല, ഇനി ചെന്നിട്ടുണ്ടാക്കാനുള്ള സമയവും ഇല്ല. പിന്നെ ഞാൻ അവിടെ ഒരു കടയിൽ കയറി ഒരു രണ്ട് കവർ പാലും പിന്നെ കുറച്ച് ചിപ്സും രണ്ട് സ്വീറ്റ്നായും ഒക്കെ മേടിച്ചു കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തില്ലെങ്കിൽ ആൾക്ക് ഭയങ്കര കലിപ്പായിരിക്കും. അത് ആൾക്ക് മാത്രമല്ല, ഞാനും കൊച്ചിലെ അങ്ങനെയായിരുന്നു കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേ എന്തെങ്കിലും തിന്നാനുള്ള ത്വരയായിട്ടാണ് വരുന്നത്. അടുക്കള വശത്തോടെയായിരുന്നു കയറുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടുന്ന് ഒരു ഓട്ടോയും പിടിച്ച് നേരെ വീട്ടിലോട്ട് പോരുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു പകുതി വഴിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ അബിയുടെ സ്കൂൾ വണ്ടി നമ്മളെ ഓവർടേക്ക് ചെയ്ത് അങ്ങ് കയറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ തന്നെ അബി എന്നെ കണ്ട് പിന്നെ കൈയൊക്കെ കാണിച്ച് വളരെ ചിരിച്ചുല്ലസിച്ച് അങ്ങ് കയറി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ മുമ്പിലും പുറകിലുമായിട്ട് പോയി നമ്മുടെ വണ്ടി അവിടെ നിന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് ആ വീടെത്തിയിട്ടുണ്ട്. കൃത്യം അബി വരുന്ന സമയത്ത് വന്നുകൂടി കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പി ഉറക്കത്തിൽ നിന്ന് എണീറ്റുകൊണ്ട് കുറച്ച് നേരം ഒന്ന് കാറിച്ചും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ പാലും ഒക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് പെട്ടെന്ന് ചായ ഇട്ട് അബിക്കും കുഞ്ഞാപ്പിക്കൂടെ കൊടുത്തു, സ്വീറ്റിനെ എടുത്ത് കൊടുത്തു, ചിപ്സൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ഏട്ടാ എന്താ നേരത്തെ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, എന്നാൽ പോയി മേടിക്കാമെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ ഏട്ടാ. അപ്പോഴത്തേക്കിന് അബി പറഞ്ഞു എന്നാൽ ഞാനും വരും അപ്പാന്ന് പറഞ്ഞു കേട്ടോ. ആ പുറകെ എന്നെ കുഞ്ഞാപ്പിയും ചാടി. അപ്പം ചേട്ടാ പറഞ്ഞു എന്നാൽ നീയും കൂടെ പോരെ, നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുങ്ങി പറക്കിതാ നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്.
അങ്ങനെ വണ്ടി ചെന്ന് മുറ്റത്ത് നിർത്തിയതേ രണ്ടുപേരും വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ടോ. വീട്ടിൽ ചെന്നാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റെസ്റ്റ് കിട്ടും. രണ്ടുപേരും വലിപ്പച്ചൻ്റെയും വലിയമ്മച്ചിൻ്റെയും പുറകിൽ നിന്ന് മാറത്തേ ഇല്ല കേട്ടോ. കളിച്ച് ചിരിച്ച് അവിടെ ഇരുന്നോളൂ, ഒരു കാര്യത്തിനും നമ്മളെ ശല്യം ചെയ്യത്തേ ഇല്ല കേട്ടോ. അങ്ങനെ എനിക്ക് കുറച്ച് റെസ്റ്റ് കിട്ടിയതുകൊണ്ട് രാവിലെ മൊത്തം അലച്ചിലായതുകൊണ്ട് ഞാനങ്ങ് ചൂടത്ത് കയറി കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ ആ ബോണ്ടയും ബോളിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിക്കാനുള്ള പരിപാടികൾ നോക്കി. ബോണ്ടയൊക്കെ തിന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് അമ്മ ദാ ഏലക്കയിട്ട് നല്ല സൂപ്പർ ചായ കിട്ടുന്നു കേട്ടോ. അങ്ങനെ ചായയും കുടിച്ചു, ബോളി കഴിച്ച്, പിന്നെ ഒരു കുഞ്ഞ് പാ പാതിയോളം ബോണ്ടയും കൂടെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്കിന് ഏട്ടായി പൂഞ്ഞാറ് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അങ്ങനെ ചായക്കുടിയും വർത്താനായിട്ട് കുറേ സമയം ഇങ്ങനെ പോയിട്ട് ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്കുള്ള കഞ്ഞിയും കറിയും ഒക്കെ വെക്കാനായിട്ട്. ചോറ് ഇരിപ്പുണ്ട്, രാവിലെ ചോറൊക്കെ വെച്ചിട്ടാണ് പോയത്. പിന്നെ ഇന്നലത്തെ കൂട്ട് കുറച്ച് വാഴയ്ക്ക കൂട്ടാൻ ഇരിപ്പുണ്ട്, അത് ഫ്രിഡ്ജിൽ അതേപടി ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും മീനോ വല്ലതും പോകുന്ന വഴിക്ക് മേടിച്ചുകൊണ്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ കുറേ നേരം പിള്ളേരെ കളിയൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു, ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല ചൂട് ചായ കുടിച്ചപ്പോഴത്തേക്കിന് രാവിലത്തെ കറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ അങ്ങ് മാറി. അങ്ങനെ ഇങ്ങനെ കുറേ സമയം അങ്ങ് പോയി കേട്ടോ. അങ്ങനെ ഏകദേശം ഇരുട്ടാറായപ്പോഴാണ് നമ്മളവിടുന്ന് പോരാനുള്ള പ്ലാനൊക്കെ ഇട്ടത്. അപ്പം വിളക്കൊക്കെ വെക്കേണ്ടതുകൊണ്ട് വിളക്ക് വെക്കുന്ന സമയമാകുമ്പോഴത്തേക്കിന് വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടായി വന്നു. നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം നമ്മൾ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി ചാടി വണ്ടിയിൽ കയറി അബി പോരുന്നില്ലെന്ന് പറഞ്ഞാൽ ഒറ്റക്കാലിൽ നിൽപ്പായിരുന്നു കേട്ടോ. ഞാനിന്നിവിടെ നിന്നോളാം, രാവിലെ അങ്ങ് വന്നോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ നേരം പറഞ്ഞ് വാ നമുക്ക് വീട്ടിൽ പോകാം, നാളെ ഹോംവർക്കൊക്കെ ചെയ്യാനുള്ളതാണ്, പഠിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കക്ഷി വരുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്തായാലും ഇവിടെ നിൽക്കട്ടെ, രാവിലെ അമ്മ കൊണ്ട് വിട്ടോളും അന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അബീനെ അവിടെ ആക്കിയിട്ട് കുഞ്ഞാപ്പീനെയും കൂട്ടി നമ്മൾ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോരുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുഞ്ഞാപ്പിക്ക് അബീനെ കൂട്ടാത്തതിൽ ചെറിയ ചെറിയ അമർഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വഴി ഇങ്ങനെ വന്നപ്പോഴത്തേക്കിന് അബീനെ കൂട്ടിക്കൊണ്ട് വരാം, അബിയുടെ കൂടെ പോവാം, അബിയുടെ അടുത്തേക്ക് പോവാമെന്നൊക്കെ പറഞ്ഞ് വഴക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് മുട്ടായിയൊക്കെ മേടിച്ച് കൊടുത്ത് സമാധാനപ്പെടുത്തി. അതിനുശേഷം നമ്മളിതാ വന്നിട്ട് ഒരു മീൻ കട കണ്ട് അവിടെ കയറി മീൻ വാങ്ങാമെന്ന് പറഞ്ഞ് കയറി കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ചെമ്പല്ലിയും മത്തിയും കൊഴുവയും അയലയും ഞണ്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞണ്ട് വാങ്ങാമെന്ന് ഞാൻ ഏട്ടയോട് പറഞ്ഞാണ്, അതിന് വെട്ടിപ്പറക്കാൻ നിനക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ കൂന്തൽ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ കൂന്തലൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചിനി പോരുകയാണ്. വീട്ടിൽ ചെന്നിട്ട് വേണം ഇത് കറിയാക്കാനായിട്ട്. കറിയല്ല റോസ്റ്റ് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം വരുന്ന വഴിക്ക് കുറച്ച് ചുവന്നുള്ളിയൊക്കെ വാങ്ങിച്ചു. വീട്ടിലിനി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ തീർന്നിരിക്കുകയാണോ എന്ന് ചെന്ന് നോക്കിയാലേ എനിക്കറിയത്തുള്ളൂ കേട്ടോ. ഇപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയും പല പല കാര്യങ്ങളും ഇങ്ങനെ തലയിൽ കൂടെ കിടക്കുന്നതുകൊണ്ട് പകുതി കാര്യങ്ങൾ ഞാൻ വിട്ടുപോകാറാണ് പതിവ്. ഇനി കല്യാണത്തിൻ്റെ ബഹളങ്ങളൊക്കെ അങ്ങ് പതുക്കെ തുടങ്ങിയല്ലോ.
അപ്പോൾ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പോൾ സ്പീഡ് സ്പീഡിൽ ഇങ്ങനെ കാര്യങ്ങൾ ഓടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എന്തൊക്കെ നമ്മൾ സ്പീഡിൽ ഓടിച്ചാലും എന്തെങ്കിലുമൊക്കെ കുറവ് എവിടെയെങ്കിലുമൊക്കെ വരുമല്ലോ, അതൊക്കെ നികത്താൻ പിന്നെ നമ്മൾ തന്നെ ഓടണം. അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ഉള്ള ദിവസങ്ങളിൽ ഇതുപോലെ യാത്രയും പോക്കും വരവും ഒക്കെ ആയിരിക്കും, നല്ല ബഹളങ്ങളായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തന്നെ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് കയറിയ ഉടനെ ഏട്ടൻ വിളക്കൊക്കെ വെച്ചു. കുളിച്ചിട്ടാണല്ലോ അങ്ങോട്ട് പോയത്. തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കേണ്ട ആവശ്യമില്ല, വേറെ പണിയൊന്നും നമ്മൾ ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് വന്ന് വിളക്കൊക്കെ വെച്ച് അത് കഴിഞ്ഞ് എന്തെങ്കിലും സാധനം വാങ്ങാനുണ്ടെങ്കിൽ പറഞ്ഞു വേഗം പോയി മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഒരു എക്സോയും പിന്നെ നമ്മുടെ കുരുമുളക് പൊടിയും കൂടെ മേടിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഏട്ടൻ കടയ്ക്കൊക്കെ പോയ സമയത്തിന് കുഞ്ഞാപ്പി നല്ല കാർച്ചയായിരുന്നു. അബീനെ കൂട്ടിക്കൊണ്ട് വരാത്തതിന് നിർത്താതെയുള്ള കാർച്ചയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു ഏട്ടയോട് ഭയങ്കര കാർച്ചയാണ്, എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലും സാധനം മേടിച്ചുകൊണ്ട് പോരാ, അല്ലെങ്കിൽ ഇവിടെ അലമ്പാക്കുമെന്ന് പറഞ്ഞിട്ട് ഏട്ടായി പോയിട്ട് പിന്നെ ചോക്കോബാറൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചോക്കോബാർ ഒന്നും വേണ്ട, അവിടെ അടുത്ത് പോയാൽ മതി എന്ന് പറഞ്ഞ് പിന്നെയും കാർച്ചയായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ആളൊന്ന് സമാധാനപ്പെട്ടിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജ് കുറവായതുകൊണ്ട് കൂന്തൽ വെട്ടുന്നതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അതായത് cleaning പരിപാടി ഒന്നും എടുത്തില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്യാൻ അറിയത്തില്ല. കുറേ നാൾ മുന്നേങ്ങാണ്ട് കടിച്ചെന്നല്ലാതെ ക്ലീൻ ചെയ്തില്ല കേട്ടോ. അന്ന് ഉണ്ടാക്കി അല്ലാതെ ക്ലീൻ ചെയ്ത് കിട്ടുകയാണ് ചെയ്തത്, ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കി എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ നോക്കി പഠിച്ച് എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്ത് നമ്മളിനി റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ ചൂടാക്കി റോസ്റ്റിനുള്ള പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് അമ്മയുടെ അവിടുന്ന് കോള് വന്നു കേട്ടോ. അബി അവിടെ കിടന്ന് ചെറുതായിട്ട് അലമ്പാക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഏട്ടാ പറഞ്ഞു കേട്ടോ, ഒരു ഓട്ടോ വിളിച്ചിങ്ങ് പോരേ, രാത്രിയായി ഇനി കാർച്ചയൊക്കെ പ്രശ്നമാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരവിടുന്ന് ഓട്ടോയ്ക്ക് പുറപ്പെട്ടിട്ടുണ്ട് ഇങ്ങോട്ട്. അപ്പം നമ്മൾ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അതിനായിട്ട് കടുകൊക്കെ വറുത്തു, പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മുടെ കൊച്ചുള്ളി കൊച്ചുള്ളി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത്രയും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ റോസ്റ്റ് ചെയ്യുന്നതിൽ ചിലരൊക്കെ ഇങ്ങനെ തക്കാളിക്കൊക്കെ ഇടാറുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള ഫിഷ് ഐറ്റംസിലൊന്നും അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർക്കുന്നത് എനിക്കിഷ്ടമല്ല. നമ്മുടെ തനതായൊരു ടേസ്റ്റില്ലേ, നല്ല കുരുമുളകിൻ്റെ സ്പൈസി ടേസ്റ്റ്, അതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതിനകത്ത് ചേർക്കാറില്ല. അബീനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നമ്മൾ ചെക്കപ്പിനൊക്കെ പോയിട്ട് വന്നപ്പോൾ ഒരു തവണ ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോഴത്തേക്കിനും കൂന്തൽ റോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആഗ്രഹം മൂത്തത് മേടിച്ചു. പക്ഷേ അത് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അതിനകത്ത് തക്കാളിക്കയുടെയും വേറെ എന്തൊക്കെയോ ഒരു ടേസ്റ്റായിട്ട് നമ്മളതിൻ്റെ ഒരു തനതായ രുചിയില്ലാതെ വേറെ എന്തോ ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡ് പോലെ ഇരുന്ന്. അപ്പോൾ അത് കാരണം പിന്നെ അതിനുശേഷം വഴട്ടിയെടുത്തിട്ടുള്ള സാധനങ്ങൾക്കിടയിലേക്ക് നമ്മളിത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള കൂന്തലിട്ട് കൊടുക്കുകയാണ്. പിന്നെ കൂന്തലിനകത്ത് ന്യായമായിട്ട് വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ചൊന്ന് വേവിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി അതിങ്ങനെ ചൊട്ടി വരും കേട്ടോ. അങ്ങനെ പിന്നെ നന്നായിട്ട് ഉണക്കി ഉണക്കി എടുത്ത് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ കൂന്തൽ റോസ്റ്റ് റെഡിയാക്കും. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറൊക്കെ ഒന്ന് ചൂടാക്കി തടയിലിട്ടു. പിന്നെ നമ്മുടെ വാഴയ്ക്കക്കറിയും ഒന്ന് ചൂടാക്കി. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്ന് അങ്ങോട്ട് പോക്കും പല യാത്രയായതുകൊണ്ട് ഫുഡ് കഴിക്കലങ്ങ് ശരിയായിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ കൂന്തൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ വഴണ്ട് ലാസ്റ്റ് കുറച്ച് കുരുമുളക് കൂടെ പൊടിച്ചിട്ട് സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഏട്ടായിക്ക് കുഞ്ഞാപ്പിക്കൊക്കെ ആപ്പി വന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ കഴിക്കുന്നു. അപ്പം ഇത്രയൊക്കെയുള്ള ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.